ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ചാഞ്ഞ കൊമ്പാകുമ്പോൾ ചാടിക്കേറാൻ നമ്മുടെ കാക്കാമാർക്ക് എപ്പോഴും എളുപ്പമാണ്. PC George എല്ലാ സാഹചര്യങ്ങളിലും എല്ലാ കാലഘട്ടങ്ങളിലും ഈ കാക്കാമാരാൽ ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെട്ട ഒരു പാർട്ടി പ്രവർത്തകനാണ്, ഒരു പൊതുപ്രവർത്തകനാണ്, ഒരു ജനപ്രതിനിധിയാണ്. ഏത് സാഹചര്യത്തിലും, കാരണം പോലീസ് വിളിച്ചാൽ തന്നെ അവിടെ ഹാജരാകത്തക്ക രൂപത്തിലുള്ള ഒരു മൈൻഡ് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് PC George. പേടിച്ചോടുകയോ ഒന്നും ചെയ്യുന്ന വ്യക്തിയല്ല. ഇപ്പൊ സുഡാപ്പികള് PC ജോർജിന്റെ തലയെടുക്കുമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, മോനെ എവിടെയാണ് ഈ തലയുമായിട്ട് ഞാൻ വരേണ്ടത്, നിനക്ക് പാകത്തിന് എടുക്കത്തക്ക രൂപത്തിൽ ഞാൻ നിന്ന് തരാം. ഈ മതതീവ്രവാദികളുടെ വോട്ട് പോലും എനിക്ക് വേണ്ട, അങ്ങനെ എനിക്ക് അവരുടെ വോട്ട് വാങ്ങി ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന രൂപത്തിൽ വേണ്ട, എനിക്ക് ആ സ്ഥാനം വേണ്ട എന്ന് ചിന്തിക്കുകയും പബ്ലിക്കായിട്ട് വിളിച്ചു പറയുകയും കൂടി ചെയ്ത ഒരു വ്യക്തിയാണ് ശ്രീ PC George. PC George രാജ്യത്തിന് വിരുദ്ധമായിട്ട് എന്തെങ്കിലും പറഞ്ഞോ? ഈ രാജ്യത്തെ മതഭീകരവാദ ശക്തികൾ പിടിമുറുക്കുമ്പോൾ അതിനെതിരെ ശബ്ദിക്കേണ്ടത്, അതിന് തടയിടേണ്ടത് എല്ലാ സാഹചര്യത്തിലും ഈ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയും പുലർത്തുന്ന ഒരു വ്യക്തിയുടെ നിർബന്ധമായിട്ടുള്ള ബാധ്യതയാണ്, അവന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വമാണ്. ഈരാറ്റുപേട്ടയും പെരുമ്പാവൂരുമൊക്കെ നമുക്കറിയാം, ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി മതതീവ്രവാദികളുടെ വേരോട്ടമുള്ള മണ്ണാണ്. മതതീവ്രവാദികളുടെ യൂണിവേഴ്സിറ്റിയായി പ്രവർത്തിക്കുന്ന കേരളത്തിലെ ചുരുക്കം ചില പ്രദേശങ്ങളിൽ ഒന്നാണ് ഈരാറ്റുപേട്ട. ആ ഈരാറ്റുപേട്ടയിൽ നിന്നിട്ട് ഈ മതഭീകരർക്കെതിരെ ശക്തമായ രൂപത്തിൽ പ്രവർത്തിക്കാൻ, ഈ രാജ്യത്തിന്റെ താല്പര്യത്തോടൊപ്പം ഓരം ചേർന്ന് നിൽക്കാൻ ആത്മാർത്ഥമായി സാധിക്കുന്ന, പ്രവർത്തിക്കുന്ന, അത് തെളിയിച്ച ഒരു നേതാവ് കൂടിയാണ് PC George. ഇപ്പോ ക്ഷേത്രത്തിന് പണം കൊടുക്കുന്നത് വേശ്യാലയത്തിന് കൊടുക്കുന്നത് പോലെയാണ് എന്ന് പറഞ്ഞ മുജാഹിദ് ബാലുശ്ശേരി മതസ്പർദ്ധയുണ്ടാക്കാനല്ലേ ശ്രമിച്ചത്, അല്ലേ? യേശു പിഴച്ചുപെറ്റ സന്തതിയാണ് എന്ന് പറഞ്ഞ് ക്രിസ്മസ് നിങ്ങൾ ആഘോഷിക്കരുത് എന്ന് പറഞ്ഞത് മതസ്പർദ്ധയുണ്ടാക്കാനായിരുന്നില്ലേ? അമ്പലനടയിൽ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കുമെന്ന് പറഞ്ഞത് മതസ്പർദ്ധയുണ്ടാക്കാനായിരുന്നില്ലേ? അരിയും മലരും കുന്തിരിക്കവും വാങ്ങിച്ച് വീട്ടിൽ കാത്തുവെച്ചോളാൻ പറഞ്ഞത് മതസ്പർദ്ധയുണ്ടാക്കാനായിരുന്നില്ലേ? ബൈബിൾ എണ്ണയൊഴിച്ച് കത്തിച്ചത് ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിലിട്ട മുഹമ്മദ് മുസ്തഫ മതസ്പർദ്ധയുണ്ടാക്കാനായിരുന്നില്ലേ ശ്രമിച്ചത്? ഇങ്ങനെ നൂറ് നൂറ് സംഭവങ്ങൾ നമുക്ക് എണ്ണി എണ്ണി പറയാൻ പറ്റും.
നമുക്കറിയാം, പൂഞ്ഞാറ് പള്ളിമേടയ്ക്കകത്തേക്ക് പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ ബൈക്കും കാറുമൊക്കെ ഓടിച്ച് ഇരച്ചു കയറി സഹവൈദികനെ ഇടിച്ചു കൊല്ലാൻ വരെ ശ്രമിച്ച സംഭവം ഈ നാട്ടിൽ മതസ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിച്ചതായിരുന്നില്ലേ? എത്രയെത്ര സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോ ഇതിനോടൊന്നും പ്രതികരിക്കാതെ, ഇവർക്കൊന്നുമെതിരെ കേസില്ല, ആക്ഷനില്ല, പരാതികളില്ല, എതിർ ശബ്ദങ്ങളില്ല, വിമർശനങ്ങളില്ല. എഴുത്തുകാരും അടുപ്പ് കൂട്ടി അന്ത്യചർച്ച ചെയ്യുന്ന ചാനൽ തൊഴിലാളികൾക്കുമൊന്നും ഈ വിഷയം ഒരു വിഷയമേ അല്ല. കാരണം അവരൊക്കെ ഉയർന്ന കൊമ്പുകളാ, അവിടെ എത്തിപ്പിടിക്കാൻ പ്രയാസമായിരിക്കും. അപ്പൊ സാധാരണ PC ജോർജിനെ സാധാരണ വേട്ടയാടുന്നത് പോലെ ഇത്തവണയും വേട്ടയാടാൻ ശ്രമിച്ചപ്പോൾ ഇന്ന് അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു മെമ്പർ കൂടിയാണ്. അതുകൊണ്ട് ഇനിയും പഴയതുപോലെ PC-യോട് ഇവരുടെ വല്ലാത്ത വിളയാട്ടമൊന്നും നടക്കില്ല. അവരിടപെട്ടു, അതോടുകൂടി സംഗതി വഷളായി. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് പറയാൻ ഒരുപാട് ആളുകൾ മുന്നോട്ട് വന്നു. ജനം ടിവിയുടെ ചർച്ചയിലായിരുന്നു അദ്ദേഹം മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകണം എന്ന ഒരു പരാമർശം ഉയർത്തിയത്. ആർക്കും എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാണ്, ഭീകരവാദികളാണ് എന്ന അഭിപ്രായമേ ഇല്ല. അങ്ങനെ അഭിപ്രായപ്പെട്ടാലും അത് തെറ്റുമാണ്. എല്ലാ മുസ്ലിങ്ങളുടെ ഉള്ളിലും ഒരു ഭീകരനുണ്ട് എന്നത് ശരിയാണ്. ആ സന്ദർഭോചിതമായ അവസരത്തിനൊത്ത് അയാൾ പുറത്തു ചാടും എന്നത് നേരാണ്. പക്ഷെ എന്ന് കരുതി എല്ലാ മുസ്ലിങ്ങളും ഈ നാടിനെ മുഴുവനും ഇസ്ലാം മത രാജ്യമാക്കി മാറ്റി മറ്റുള്ളവരെയൊക്കെ അങ്ങ് ഇല്ലാതാക്കി ഇസ്ലാമിന്റെ കൊടിനാട്ടാൻ ശ്രമിക്കുന്നവരാണ് എന്നൊന്നും ആർക്കും അഭിപ്രായമില്ല.
ദൗർഭാഗ്യകരം. രാംകുമാർ സർ, ജനം TV ചർച്ചയ്ക്കിടയിലാണ് ദൗർഭാഗ്യകരമായ ചില സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങേയറ്റം പ്രകോപിതനായി മുസ്ലിം ലീഗിന്റെ പ്രതിനിധി ഈ ചാനൽ ചർച്ചയിൽ സംസാരിക്കുകയാണ്. അദ്ദേഹത്തെ അങ്ങേയറ്റം അപഹസിക്കുന്ന രീതിയിൽ, PC ജോർജിനെ അങ്ങേയറ്റം അപഹസിക്കുന്ന രീതിയിൽ വരെ അന്ന് പങ്കെടുത്ത മുസ്ലിം ലീഗിന്റെ പ്രതിനിധി പെരുമാറുന്ന സാഹചര്യമുണ്ടായി. ഈ ഘട്ടത്തിൽ സാന്ദർഭികമായി പറഞ്ഞു പോയത് അതിര് കടന്നുവെന്നും ദേശസ്നേഹികളായ മുസ്ലിങ്ങൾ അവരെ ആരും ഉദ്ദേശിച്ചല്ല അത്തരത്തിലൊരു പരാമർശം നടത്തിയതെന്നും PC George പിന്നീട് വ്യക്തമാക്കുകയുണ്ടായി. അദ്ദേഹം ഈ വിഷയത്തിൽ മാപ്പ് അപേക്ഷിക്കുകയും ചെയ്തു. ഈ കേസിന്റെ മെറിറ്റ് എന്താണ്? അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ടു. ഇപ്പോൾ അദ്ദേഹം 14 ദിവസം റിമാൻഡിലാണ്. ഏറ്റവും ഒടുവിലത്തെ വിവരമനുസരിച്ച് കാർഡിയോളജി, കോട്ടയം മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി ICUവിൽ അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചിരിക്കുന്നു. ഉയർന്ന രക്തസമ്മർദ്ദവും ECGയിലെ വേരിയേഷനും മൂലമാണ് അദ്ദേഹത്തെ ഇപ്പോൾ കാർഡിയോളജി ICUവിൽ പ്രവേശിപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇതാണ് ഈ സാഹചര്യം. ഇങ്ങനെ PC ജോർജിന്റെ കാര്യത്തിൽ നിയമപരമായി ഈ കേസിനെ അങ്ങ് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
എന്റെ കാഴ്ചപ്പാടില് ഏറ്റവും നിർഭാഗ്യകരമായ ഒരു സംഭവം എന്ന് ഞാൻ ഇതിനെ വിശേഷിപ്പിക്കും. കാരണം നിങ്ങൾ ചർച്ചയ്ക്ക് ക്ഷണിച്ച ശേഷം ആ ചർച്ചയുടെ വീഡിയോ മുഴുവൻ ഞാൻ കാണുകയും കേൾക്കുകയുമുണ്ടായി. അത് വാസ്തവത്തിലൊരു രാഷ്ട്രീയ ചർച്ചയായിരുന്നു, മത ചർച്ചയായിരുന്നില്ല.
ശ്രീ PC George പരാമർശിച്ചത് മുഴുവനെ മുസ്ലിം ലീഗിനെ കുറിച്ചായിരുന്നു. മുസ്ലിം ലീഗിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് മുമ്പുള്ള പശ്ചാത്തലവും അതിനുശേഷം മലപ്പുറം ജില്ലയിൽ നടക്കുന്ന ചില സംഭവങ്ങളും ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മാച്ച് ഉണ്ടായാൽ നടക്കുന്ന സംഭവങ്ങളും, ഈ സംഭവങ്ങളിൽ ഒരു സ്ഥലത്തും തന്നെ ഏതെങ്കിലും മതത്തെ തരം താത്തുകയോ അല്ലെങ്കിൽ വിദ്വേഷപരമായി സംസാരിക്കുന്ന ഒരു ഭാഗവും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഒന്ന് ശരിയാണ്, ശ്രീ സാക്കീർ അങ്ങേയറ്റം പ്രകോപനപരമായി താൻ നിങ്ങൾ എന്നൊക്കെ പ്രായം ചേർന്ന ഒരു മനുഷ്യനെ വിളിച്ചപ്പോ സ്വാഭാവികമായിട്ടും PC George അല്പം അസ്വസ്ഥനായി. അതിന് മറുപടിയായി പറഞ്ഞ ചില പദപ്രയോഗങ്ങൾ വേണമെങ്കിൽ ഒരു സമുദായത്തിനെതിരാണെന്ന് വളച്ചൊടിച്ച് കേസെടുക്കാൻ ആ സാഹചര്യമാണ് ഇന്ന് പോലീസുകാർ പറഞ്ഞിരിക്കുന്നത്.
ഹമാസ് നേതാവിനെ മലപ്പുറത്തിന്റെ മണ്ണിൽ വിളിച്ചു വരുത്തി ഒരു മീറ്റിംഗ് ആസൂത്രണം ചെയ്തു, പ്രശ്നമില്ല. കേന്ദ്രം ഇടപെട്ടതുകൊണ്ടാണല്ലോ അയാൾക്ക് വിർച്വൽ മീറ്റിംഗിൽ മാത്രം പങ്കെടുത്തിട്ട് ഇവിടെ വരാൻ പറ്റാതായി പോയത്. പാലക്കാട് തൃത്താലയിൽ ഉറൂസിനോടനുബന്ധിച്ചിട്ട് 24ഓളം രാജ്യങ്ങൾ ഭീകരവാദ സംഘടനകളാണ് എന്ന് മുദ്രകുത്തിയ ഇവരുടെ നേതാക്കൾ തന്നെ കാശ്മീരിൽ വന്നിട്ട് ഇന്ത്യയുമായി യുദ്ധം ചെയ്യണം എന്ന് പറഞ്ഞ ഈ ഹമാസ് നേതാക്കൾ ഇന്ത്യയുടെ ശത്രുക്കളാണ്. അവരുടെ ചിത്രങ്ങൾ ആനയുടെ പുറത്ത് എഴുന്നള്ളത്തിന് ഇവർ കൊണ്ടുവന്നു. ഇതൊക്കെ നല്ല ഉദ്ദേശത്തിലാണോ? ഇവർക്കെങ്ങാനും എതിരെ കേസുണ്ട്. പിന്നൊരു കാര്യമുണ്ട്, ഒരു കൂട്ടം ആളുകൾ കൂട്ടം ചേർന്ന് ബഹളമുണ്ടാക്കിയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, കേസെടുക്കുകയല്ലാതെ നിവൃത്തിയില്ല. പക്ഷേ അമ്പലനടയിൽ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കുമെന്നുമൊക്കെ പറഞ്ഞതിനും ഒരു കേസ് വേണ്ടേ എന്നതാണ് ചോദ്യം.
പക്ഷേ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി ഞാൻ വായിച്ചു. അതിൽ ശ്രീ PC George പറഞ്ഞു എന്ന് പറയുന്ന പ്രസ്താവനകൾ വീഡിയോയിൽ കാണുന്നില്ല. വീഡിയോ ജനം TV ചർച്ചയിൽ മുഴുവനെ ശ്രീ PC George മുസ്ലിങ്ങളല്ല മുസ്ലിം ലീഗിനെയാണ് വിമർശിച്ചത്. മുസ്ലിം ലീഗ് ഒരു രജിസ്റ്റേർഡ് രാഷ്ട്രീയ കക്ഷിയാണ്. മുസ്ലിം എന്ന പേരുണ്ടെങ്കിലും ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഏക മുസ്ലിം മതനാമധേയമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ആ രാഷ്ട്രീയ പാർട്ടിയെ വിമർശിക്കാൻ ഈ രാജ്യത്തെ പൊതുപ്രവർത്തകർക്ക് അവകാശമുണ്ട്. അതൊരിക്കലും ഒരു മതത്തിനെ വിമർശിക്കുന്നതായിട്ട് കാണാൻ പറ്റില്ല. അതല്ലാതെ തെറ്റ് ഉണ്ടെങ്കിൽ തിരുത്താം. ഞാൻ അദ്ദേഹത്തിന്റെ പ്രസംഗം ചർച്ച മുഴുവൻ കേട്ടു. ശ്രീ സാക്കീർ വളരെ പ്രകോപനപരമായി പറഞ്ഞതും മറുപടിയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം നിരന്തരമായി മുസ്ലിം ലീഗിനെയും മുസ്ലിം ലീഗിന്റെ കാഴ്ചപ്പാടുകളെ പറ്റി മുസ്ലിം ലീഗ് ഇന്ത്യയിലെ മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതും മതപരമായ വിഭജനം ഉണ്ടാക്കുന്നതും വാസ്തവത്തിൽ ദുഃഖത്തോടും വേദനയോടുകൂടിയാണ്, അല്പം പോലും വിദ്വേഷത്തോടു കൂടിയല്ല ശ്രീ PC ജോർജിന്റെ പരാമർശം. ഇത് ഇത്ര വലിയൊരു സംഭവം മാറ്റിയതിന്റെ പിന്നില് ഒരു രാഷ്ട്രീയ അജണ്ടയുണ്ട്. കാരണം ഇതിലും പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ ആലപ്പുഴയില്, കാസർഗോഡ്, പാലക്കാട് ഒക്കെ കേട്ടിട്ടുണ്ട്. അന്നൊന്നും കേസെടുക്കാത്ത പോലീസ് ഇത്ര ശുഷ്കാന്തിയോടുകൂടി ഒരു 30 കൊല്ലത്തെ പാരമ്പര്യമുള്ള ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവിനെ വേട്ടയാടുന്നത് എന്തോ അജണ്ട വെച്ചിട്ടാണ്, എന്തോ ലക്ഷ്യം വെച്ചിട്ടാണ്.
ചോദ്യം.
സ്ഥിരം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് പോലീസ് പങ്കാളികളാവണം എന്ന് സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ നിവൃത്തിയില്ല. കാരണം കാര്യം ശരിയാണ്, ശ്രീ PC George വെട്ടിത്തുറഞ്ഞ പല സംഭവങ്ങളും പറഞ്ഞു.
പറഞ്ഞു.
അത് പലർക്കും അരോചകമായിരിക്കാം. പക്ഷെ അതിലൊന്നും വിദ്വേഷത്തിന്റെ ഒരു കണിക പോലും ഞാൻ കണ്ടിട്ടില്ല. ഏതെങ്കിലും വാക്കുകൾ അടർത്തിയെടുത്തുകൊണ്ട് ഏതെങ്കിലും സമുദായത്തെ ആക്ഷേപിക്കാൻ വേണമെങ്കിൽ വളച്ചൊടിക്കാം. പക്ഷെ അദ്ദേഹം വിമർശിച്ചത് മുഴുവനെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെയും അതിന്റെ പ്രതിനിധി പറഞ്ഞ അഭിപ്രായങ്ങളെ ഖണ്ഡിച്ചുകൊണ്ടുമാണ്. അതെങ്ങനെ മതവിദ്വേഷമാകുന്നത്? അപ്പൊ മതവിദ്വേഷം എന്ന പേരിൽ അദ്ദേഹത്തിന്റെ പേരിൽ പോലീസ് ചാർജ് ചെയ്തത് യഥാർത്ഥ സംഗതികളെ കാണിച്ചുകൊണ്ടല്ല. ഇതിനൊക്കെ പുറമെ അഥവാ എനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നുവെന്ന് മാന്യമായി അദ്ദേഹം കേസ് വരുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞു.
മാപ്പും ചോദിച്ചു.
അതും കണക്കിലെടുക്കേണ്ടതില്ല. ഇവിടെ പ്രശ്നം അതൊന്നല്ല. 3 കൊല്ലത്തിൽ താഴെ ശിക്ഷിക്കാവുന്ന ഒരു കേസാണ്. 3 കൊല്ലത്തിൽ താഴെ ശിക്ഷിക്കാവുന്ന കേസുകളിൽ സാധാരണമായ രീതിയിൽ ജാമ്യം കൊടുക്കേണ്ടതാണ് എന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഒന്നിലധികം കേസുകളും, അതും രാഷ്ട്രീയ നേതാക്കന്മാരുടെ കേസുകൾ, പി ചിദംബരം, മനീഷ് സിസോദിയ തുടങ്ങിയ രാഷ്ട്രീയ നേതാക്കന്മാരുടെ കേസുകളിലാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. ആ തത്വമനുസരിച്ച് തീർച്ചയായും ശ്രീ PC ജോർജിന് ജാമ്യം അനുവദിക്കേണ്ടതായിരുന്നു. കോടതി ആ ഉത്തരവിനെ ഞാൻ വിമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഞാൻ കോടതികളെ
അല്ല, നേരത്തെ തന്നെ ജാമ്യം അദ്ദേഹത്തിന് ഇപ്പൊ കിട്ടി. എന്നിട്ടും അദ്ദേഹം പറഞ്ഞു രാജ്യത്തെ ഭീകരവാദ ശക്തികൾക്കെതിരെ ശക്തമായിട്ട് ഇനിയും പോരാടുമെന്ന് തന്നെയാണ് പറഞ്ഞത്.
അങ്ങേയറ്റം ബഹുമാനിക്കുന്ന ആളാണ്. നിയമത്തിന്റെ വഴി ഈ രാജ്യത്തെ ഓരോ പൗരനും സ്വീകരിക്കണം എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. കോടതിക്ക് തെറ്റുപറ്റിയാൽ തിരുത്താം, ഉയർന്ന കോടതിയിൽ പോയി തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് തിരുത്താം. ആ വഴി ശ്രീ PC ജോർജും അദ്ദേഹത്തിന്റെ അഭിഭാഷകരും തിരഞ്ഞെടുക്കും.
തീർച്ചയായിട്ടും അതവർ തെരഞ്ഞെടുത്തു. ആ രൂപത്തിൽ തന്നെ അവർക്ക് നീതി ലഭിക്കുകയും ചെയ്തു. പക്ഷേ വീണ്ടും അദ്ദേഹം പറയുന്നു, ഈ രാജ്യത്തിന്റെ താല്പര്യത്തിനു വേണ്ടി, ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ഈ ഭീകരവാദ ശക്തികളുമായി, ഈ തീവ്രവാദ ശക്തികളുമായി എതിരിട്ടുകൊണ്ടേയിരിക്കും. ഈ രാജ്യത്തെ ബാധിക്കുന്ന ഏത് വിഷയത്തിലും ഇനിയും ശക്തമായി പ്രതികരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്തുണ പ്രഖ്യാപിക്കുകയല്ലാതെ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്കും മറ്റു മാർഗമില്ല. നന്ദി.